നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഹേമ കമ്മിറ്റിയുടെ ആ പകിട്ടൊക്കെ കുറഞ്ഞിരിക്കുന്നു. ഇപ്പോൾ അതിനെക്കുറിച്ച് ചാനലുകൾ മിണ്ടുന്നില്ല. അതിന്റെ പല കാരണങ്ങളുണ്ട്, നമ്മൾ അതിനെപ്പറ്റി പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അങ്ങനെ നിൽക്കുന്ന സമയത്ത്, അതായത് ആ ഒരു വിവാദങ്ങളുടെ ആ ഒരു ടൈം കഴിഞ്ഞു നിൽക്കുന്ന സമയത്ത് ഇപ്പോൾ ഒരു സംവിധായക രംഗത്തേക്ക് വന്നിരിക്കുന്നു. അവർ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് കുഞ്ചാക്കോ ബോബൻ എന്ന് പറയുന്ന നടനെതിരെയാണ്. കുഞ്ചാക്കോ ബോബൻ പീഡിപ്പിച്ചു എന്നുള്ളതല്ല എന്നുള്ളൊരു കാര്യം ആദ്യമേ പറയട്ടെ. അത് ഇപ്പോൾ ഹേമ കമ്മിറ്റിയുടെ ഒരു ടൈമായിരുന്നു, അല്ലെങ്കിൽ ചാനലുകൾ എടുത്ത് അർമാദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടൈമായിരുന്നു എന്നുണ്ടെങ്കിൽ കുഞ്ചാക്കോ ബോബൻ പീഡിപ്പിച്ചു എന്ന് വരെ വേണമെങ്കിൽ ആ ചാനലുകളിൽ വീഡിയോ വന്നേക്കാം, അല്ലെങ്കിൽ വാർത്തകൾ വന്നേക്കാം. തൽക്കാലം ഇപ്പോൾ അതിന്റെ ഒരു കെട്ടൊക്കെ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു വാർത്തയ്ക്ക് ചാനലുകൾ മൈൻഡ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഈ ഒരു വിവാദം അല്ലെങ്കിൽ കുഞ്ചാക്കോ ബോബനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത് കുഞ്ചാക്കോ ബോബന്റെ സിനിമ ചെയ്ത saumya sadanandan എന്ന് പറയുന്ന സംവിധായികയാണ്. കാരണം ഇതൊരു ലൈംഗിക ആരോപണമൊന്നും അല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു വിഷയത്തിൽ അവരുടെ പേര് പറഞ്ഞു എന്ന് കരുതിയൊന്നും കുഴപ്പമില്ല. പേപ്പറിൽ, മാതൃഭൂമി പേപ്പറിൽ നിന്ന് ന്യൂസ് കാണുമ്പോൾ അവരുടെ ഫോട്ടോ സഹിതമാണ് കൊടുത്തിരിക്കുന്നത്. അവർ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് നിങ്ങളോട് കുറച്ചു നേരം സംസാരിക്കാമെന്ന് കരുതി ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കുക. കണ്ടതിന് ശേഷം നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടുകൂടി ആരംഭിക്കുകയാണ്. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഇത് പൂർണ്ണമായും ഒരു സിനിമ ബേസ് ചെയ്തിട്ടുള്ള ഒരു ചാനലാണ്. സിനിമയെ സ്നേഹിക്കുന്ന ആർക്ക് വേണമെങ്കിലും ധൈര്യമായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അപ്പൊ കാര്യത്തിലേക്ക് കടക്കുന്ന സമയത്ത് മംഗല്യം തന്തുനാനേന എന്ന് പറയുന്ന ഒരു സിനിമ ഏകദേശം ഒരു മൂന്ന് നാല് വർഷം മുമ്പ്, നാലല്ല ഒരു അഞ്ച് ആറ് വർഷം മുമ്പ് കുഞ്ചാക്കോ ബോബൻ നായകനായിട്ട് നിമിഷ സജയൻ നായികയായിട്ട് വന്ന ഒരു ചിത്രമാണ് മംഗല്യം തന്തുനാനേന. ആ സിനിമ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നല്ല രീതിയിലുള്ള പേരും പ്രശസ്തിയും ഈ ഒരു സംവിധായികയ്ക്ക് കിട്ടിയിരുന്നു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരൊരു ഷോർട്ട് ഫിലിം പിടിച്ചു, അതിനെന്തോ സ്റ്റേറ്റ് അവാർഡോ അങ്ങനെ എന്തൊക്കെയോ അവാർഡുകളൊക്കെ കിട്ടി വളരെ പ്രശസ്തിയായിട്ടാണ് അവർ നേരെ സിനിമ ചെയ്യുന്നത്. ആ സിനിമ ചെയ്ത സംവിധായിക ആ സിനിമയുടെ ലൊക്കേഷനിൽ നടന്ന സംഭവം അല്ലെങ്കിൽ ആ സിനിമയുമായി ബേസ് ചെയ്ത് നടന്ന സംഭവത്തെക്കുറിച്ചാണ് അവർ ഈ ഒരു വാദം ഉന്നയിച്ചിരിക്കുന്നത്. സിനിമയിലെ മാന്യന്മാർ പോലും പല ഇതും കാണിക്കുന്നുണ്ട് എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അത് എന്നിട്ട് അവർ വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിരിക്കുന്നു, എൻ്റെ സിനിമയിലെ നായക നടൻ കുഞ്ചാക്കോ ബോബനാണ് ഇത് ചെയ്തത് എന്ന്. കുഞ്ചാക്കോ ബോബൻ മാത്രമല്ല ചിത്രത്തിന്റെ സഹ പ്രൊഡ്യൂസറും എന്നുകൂടി എഴുതിയിട്ടുണ്ട്. അവർ പറഞ്ഞിരിക്കുന്നത് ഇത്രയാണ്: ആ സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ അവരെ സിനിമയിൽ നിന്ന് പുറത്താക്കിയെന്നും പിന്നീട് നായകൻ കുഞ്ചാക്കോ ബോബനും സഹനിർമ്മാതാവും കൂടി എഡിറ്റ് ചെയ്ത വിഭാഗമാണ് അല്ലെങ്കിൽ സീനുകളാണ് നിങ്ങൾ തിയേറ്ററിൽ കണ്ടതെന്നും അതിൽ തനിക്ക് യാതൊരുവിധ ഇതും ഇല്ല എന്നും. വേറൊരു കാര്യം കൂടി പറയാനുണ്ട്, ഇവരൊരു സ്റ്റേറ്റ് അവാർഡ് വിന്നറാണ് എന്നുള്ളത് മാത്രമല്ല, ഈ സിനിമ എട്ടല്ല എൺപത്തിയെട്ട് നിലയിൽ പൊട്ടിപ്പോയ ഒരു പടമാണ്. ചിത്രത്തിന് ആദ്യത്തെ ദിവസം തന്നെ ഈ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി വീഴുകയും ചിത്രം നമ്മളതിന്റെ റിവ്യൂ ചെയ്തിട്ടില്ല. കാരണം ഞാൻ വൻ പരാജയപ്പെടുന്ന ചിത്രങ്ങളെന്ന് അല്ലെങ്കിൽ വൻ കൂതറ എന്ന് പറയുന്ന സിനിമകളുടെ ഒന്നും റിവ്യൂ നമ്മൾ ചെയ്യാറില്ല. പക്ക നെഗറ്റീവ് മാത്രം പറയേണ്ടി വരുന്ന സിനിമകളുടെ റിവ്യൂ നമ്മൾ ചെയ്യാറില്ല. ആ സമയത്ത് ചാനലുണ്ടായിരുന്നു. ആ സമയത്ത് വീഡിയോ ചെയ്യാതിരുന്ന അല്ലെങ്കിൽ സിനിമ റിവ്യൂ ചെയ്യാതിരുന്ന ഒരു സിനിമ കൂടിയായിരുന്നു അത്. കാരണം ആ സിനിമ പരാജയപ്പെടാനുള്ളതാണെന്നുള്ള സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ മനസ്സിലാവും. ഇനിയും കണ്ടിട്ടില്ലാത്തവർക്ക് ഒരല്പനേരമെങ്കിലും കാണാൻ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവും. മലയാള സിനിമയുടെ ഒരു വളർച്ചയ്ക്ക് ഒത്ത് വളരാത്ത ഒരു സിനിമയാണ് ഇത് എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ദിലീപിന്റെ സിനിമകളുടെയൊക്കെ കാര്യം പറഞ്ഞ പോലെ തന്നെ കാലങ്ങൾക്ക് മുമ്പേ റിലീസ് ചെയ്യേണ്ടിയിരുന്ന സിനിമകൾ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. മംഗല്യം തന്തുനാനിനെയൊക്കെ ഒരു തൊണ്ണൂറുകളുടെ എൻഡിലൊക്കെ റിലീസ് ചെയ്തിരുന്നെങ്കിൽ അത്യാവശ്യം തരക്കേടില്ലാതെ കളക്ഷൻ നേടിപ്പോകുന്ന ഒരു വിജയ ചിത്രമായിട്ട് മാറുമായിരുന്നു. അപ്പോഴും ഒരു സൂപ്പർ ഹിറ്റായിട്ട് മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവര് പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ താൻ അവാർഡ് ഡയറക്ടർ എന്നുള്ള രീതിയിൽ വന്നതുകൊണ്ട് തന്നെ സംവിധായകനും അല്ല നിർമ്മാതാക്കളും കുഞ്ചാക്കോനൊക്കെ വിചാ വിചാരിച്ചത് പുള്ളിക്കാരത്തി ചെയ്യാൻ പോകുന്നത് ഒരു അവാർഡ് പടമായിരിക്കുമെന്നാണ്. പക്ഷെ താൻ ഒരു പക്ക കൊമേഴ്ഷ്യൽ സിനിമയാണ് ചെയ്യാൻ ആഗ്രഹിച്ചത്. അത് അവർക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് എഡിറ്റ് പടം ഷൂട്ടിംഗ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ താൻ കഞ്ചാവ് പ്രതിയാണ്, അല്ല കഞ്ചാവ് കഞ്ചാവാണ് എന്നൊക്കെ പറഞ്ഞ് മയക്കുമരുന്നിന് അടിമയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ആ സിനിമയിൽ നിന്ന് പുറത്താക്കി. അതിനുശേഷം ഇവര് ഇരുന്ന് എഡിറ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. മാത്രമല്ല രസകരമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ആ പടം റിലീസ് ചെയ്ത് പരാജയപ്പെട്ടതിന് ശേഷം പത്ത് പ്രൊഡ്യൂസർമാരുടെ അടുത്ത് ഇവര് സിനിമയുമായിട്ട് ചെന്നു എന്നും എട്ട് പേര് ആ സിനിമകളെ ഇവരെ ഇവരുടെ കഥ കേട്ടിട്ട് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞ് ഇവരെ തള്ളിക്കളഞ്ഞു എന്നും രണ്ടുപേര് രംഗത്തേക്ക് വന്നു എന്നും പിന്നീട് അവരും പിന്മാറിയെന്നും പറയപ്പെടുന്നു. ഈ രണ്ടുപേര് രംഗത്തേക്ക് വന്നു എന്ന് പറയുന്നത് സ്ത്രീ പ്രൊഡ്യൂസേഴ്സ് ആണെന്നും ഇവരുടെ കഷ്ടപ്പാടുകൾ കണ്ട് മനസ്സിലാക്കി അല്ലെങ്കിൽ ആദ്യ സിനിമയ്ക്ക് ഇവരുടെ മിസ്റ്റേക്ക് കൊണ്ടല്ല പരാജയപ്പെട്ടത് എന്ന് മനസ്സിലാക്കിയിട്ടാണ് അവർ രംഗത്ത് വന്നതെന്നും പിന്നീട് ഇവര് ഈ രണ്ട് പ്രൊഡ്യൂസേഴ്സും പിരിഞ്ഞു പോയി എന്നാണ് അവർ പറയുന്നത്. ആദ്യമേ എന്നിട്ട് ഈ പത്ത് പേരും പിന്മാറിയതോടുകൂടി ഇവര് മനസ്സ് മടുത്ത് സിനിമ രണ്ടായിരത്തി ഇരുപതിൽ അവസാനിപ്പിച്ചു എന്നും കൂടി പറയുന്നുണ്ട്. ഇത് ഹേമ കമ്മിറ്റിയുടെ മുമ്പിൽ ഇവർ ഇത് പറഞ്ഞു എന്നും പറയുന്നുണ്ട്. ഒരു സിനിമ പരാജയപ്പെട്ട് രണ്ട് വർഷം അലഞ്ഞു തിരിഞ്ഞ് നടന്ന് പത്ത് പ്രൊഡ്യൂസർമാരുടെ അടുത്ത് കഥ പറഞ്ഞ് എട്ട് പേര് തള്ളിക്കളഞ്ഞ് രണ്ടുപേരെ അംഗീകരിച്ചു എന്ന് പറയുന്നതിനേക്കാൾ വലിയ അംഗീകാരം ഒരു ഫസ്റ്റ് പടം പരാജയപ്പെട്ട ഒരു സംവിധായികയ്ക്കോ സംവിധായകനോ കിട്ടാനില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഒരു സിനിമയുമായി ബേസ് ചെയ്ത് നടക്കുന്ന സമയത്ത് ഇതിനെപ്പറ്റി അറിയാവുന്നവർക്ക് അറിയാൻ സാധിക്കും. saumya sadanandan എന്ന് പറയുന്ന സംവിധായകയെ നമ്മൾ കുറച്ച് കാണുന്നില്ല. പക്ഷെ അവ അവർക്ക് ഉണ്ടായ ഏറ്റവും വലിയ മിസ്റ്റേക്ക് എന്ന് പറയുന്നത് അവർ കഷ്ടപ്പെടാതെയാണ് സിനിമയിലേക്ക് വന്നത് എന്നുള്ളത് തന്നെയായിരിക്കും. കാരണം ആദ്യത്തെ ഷോർട്ട് ഫിലിമിന് വേണ്ടിയുള്ള ഒരു പ്രൊഡ്യൂസറെ കണ്ടു കണ്ടെത്തുക എന്ന് പറയുന്നത് ഇത്ര അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതെന്തായാലും അവർക്ക് കിട്ടി. അതിനുശേഷം അതൊരു അവാർഡൊക്കെ നേടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് ഡയറക്റ്റ് എൻട്രിയാണ് സിനിമയിലേക്ക് കിട്ടുക. പക്ഷെ ഒരു സിനിമ ഒരു പ്രൊഡ്യൂസറെ കണ്ടെത്തുക എന്നൊക്കെ ഉള്ള ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് അവർ തീർച്ചയായിട്ടും ആ ഒരു ഘട്ടത്തിൽ അറിഞ്ഞിട്ടുണ്ടാവില്ല. അവർ ഡയറക്റ്റ് കുഞ്ചാക്കോന്റെ അടുത്ത് കഥ പറഞ്ഞ് കുഞ്ചാക്കോന്റെ ഡേറ്റ് കിട്ടിക്കഴിഞ്ഞാൽ പ്രൊഡ്യൂസറെ കിട്ടാൻ ബുദ്ധിമുട്ടില്ല, ഇന്നും അന്നും എന്നും. അപ്പോൾ ആ ഒരു ഘട്ടം, ആ ഒരു അവാർഡ് കിട്ടിയ ഡയറക്ടർ എന്ന് പറയുമ്പോൾ കുഞ്ചാക്കോനും അതിനകത്ത് സംശയം തോന്നേണ്ട കാര്യമില്ല.
കഥ കേട്ടിട്ടുണ്ടാവും, ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, കുഞ്ചാക്കോൻ ഡേറ്റ് കൊടുത്തിട്ടുണ്ടാവും. തീർച്ചയായിട്ടും പ്രൊഡ്യൂസർ വളരെയധികം നേരത്തെ തന്നെ കയ്യിലേക്ക് വന്നിട്ടുണ്ടാവും. ഒട്ടും തന്നെ കഷ്ടപ്പെടാതെ ആ സിനിമയുടെ സാമ്പത്തിക കാര്യങ്ങളെല്ലാം സെറ്റായിട്ടുണ്ടാവും. പക്ഷെ ആ സിനിമ പരാജയപ്പെട്ടു കഴിഞ്ഞാൽ അതോടുകൂടി അത്യാവശ്യം സിനിമ അറിയാവുന്ന പ്രൊഡ്യൂസേഴ്സൊക്കെ ഇവരെ അങ്ങോട്ട് അകറ്റും. കാരണം അത് ഇവർ ഒരു സ്ത്രീ ആയതുകൊണ്ടോ, saumya sadanandan എന്ന് പറയുന്ന സ്ത്രീ ആയതുകൊണ്ടോ, അല്ലെങ്കിൽ ഇവര് കഞ്ചാവ് കേസിലെ പ്രതിയാണ്, അല്ലാതെ കഞ്ചാവാണ് മയക്കുമരുന്നിന് അടിമയാണെന്ന് കുഞ്ചാക്കോബൻ പറഞ്ഞു നടന്നുകൊണ്ടോ ഒന്നുമല്ല. അവരുടെ ആദ്യത്തെ പടം പൊട്ടി, ഇനിയിപ്പോ നമ്മളൊരു പടം കൊടുക്കേണ്ട കാര്യമില്ലല്ലോ, അവർ വേറൊരു പടം ചെയ്ത് വിജയിപ്പിക്കട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം എന്നുള്ളൊരു മൈൻഡ് സെറ്റിലായിരിക്കും ബാക്കി സിനിമ ചെയ്ത പ്രൊഡ്യൂസേഴ്സ് എല്ലാം. പിന്നെ ഇവര് ഈ പറഞ്ഞ പോലെ തന്റെ ആദ്യത്തെ സിനിമയുടെ പരാജയത്തിന്റെ കാരണം ഞാനല്ല എന്നൊക്കെ പറഞ്ഞു നടന്നു കഴിഞ്ഞാൽ സിനിമ ചെയ്യുന്നവർക്ക് അറിയാൻ സാധിക്കും അതെന്താണെന്നും. കാരണം കുഞ്ചാക്കോൻ സിനിമയിൽ വന്നിട്ട് എത്ര കൊല്ലമായിട്ടുള്ളതെന്നും ഇവിടുത്തെ പ്രൊഡ്യൂസർമാർക്ക് അറിയാൻ പറ്റും, അങ്ങേരെയും എല്ലാവർക്കും അറിയാൻ സാധിക്കും. ഞാൻ വിശ്വസിക്കുന്നില്ല കുഞ്ചാക്കോൻ ഇത്ര തിരക്കുള്ള കുഞ്ചാക്കോൻ വന്നിട്ട് ഒരു സിനിമ തന്റെ താൻ അഭിനയിച്ച സിനിമ ഇരുന്ന് എഡിറ്റ് ചെയ്ത് ബാക്കി കാര്യങ്ങളൊക്കെ ഇരുന്ന് ചെയ്ത് ഏകദേശം രണ്ട് മാസത്തോളം പ്രൊസീജിയറാണ് ആ സിനിമ ഷൂട്ടിംഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് തിയേറ്ററിലേക്ക് എത്തിക്കുന്നതിന് മുമ്പായിട്ടുണ്ടാവുന്നത്. ആ രണ്ട് മാസം സംവിധായികയെ മാറ്റി നിർത്തി കുഞ്ചാക്കോൻ അതിന്റെ പുറകിൽ ഫുൾ നേതൃത്വത്തിൽ വന്ന് നിന്നു എന്ന് പറയുന്നത് എനിക്ക് വിശ്വസിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. സിനിമ ചെയ്ത് ഇവർ തന്നെയായിരിക്കും, പടം പരാജയപ്പെട്ടു എന്നുള്ളത് ഒറ്റ കാരണം കൊണ്ട് തന്നെ ബാക്കി പ്രൊഡ്യൂസേഴ്സ് കിട്ടത്തുമില്ല. ഒരു ഉദാഹരണം കൂടി പറയാം. അതായത് ഇതേ കുഞ്ചാക്കോവനെ വെച്ചിട്ട് തന്നെയാണ് രാജേഷ് പിള്ള എന്ന് പറയുന്ന സംവിധായകൻ ആദ്യമായിട്ട് ഒരു സിനിമ സംവിധാനം ചെയ്യുന്നത്. ആ സിനിമ എട്ട് നിലയിലല്ല എൺപത്തിയെട്ട് നിലയിലാണ് പൊട്ടുന്നത്. വൻ പരാജയം. കുഞ്ചാക്കോന്റെ ആ കുഞ്ചാക്കോൻ സിനിമയിൽ നിന്ന് ഔട്ടാവുന്നതിന് മുമ്പ് ഒരു വർഷം എട്ട് സിനിമയോളം പൊട്ടിച്ചിട്ടുണ്ട്. ആ എട്ട് സിനിമകളിൽ ഒരെണ്ണമായിരുന്നു ഈ രാജേഷ് പിള്ള ആദ്യമായിട്ട് സംവിധാനം ചെയ്ത ചിത്രം. അതിനുശേഷം എത്ര വർഷമാണ് അദ്ദേഹം സിനിമയിൽ നിന്ന് ഔട്ടായി മാറി നിന്നത്? ഏകദേശം അഞ്ചോ ആറോ വർഷം അദ്ദേഹത്തിന് സിനിമയില്ലാതെ കഷ്ടപ്പെട്ട് ഓടി തെണ്ടി തെണ്ടി തിരിഞ്ഞ് നടന്നതിന് ശേഷമാണ് ട്രാഫിക് എന്ന് പറയുന്ന സിനിമ വരുന്നത്. അതും ആദ്യമായിട്ട് ഡേറ്റ് കൊടുക്കുന്ന ആ ആ സിനിമകളിൽ അത്രയും വലിയ സ്റ്റാർസ് ഉള്ള ആ സിനിമയിൽ ആദ്യത്തെ ഡേറ്റ് കിട്ടുന്നത് കുഞ്ചാക്കോവിന്റെയാണ്. അത് ആലോചിക്കുക. അപ്പൊ അത്രയധികം കഷ്ടപ്പെട്ടു എന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ ഫലം കിട്ടിയിരിക്കുമായിരുന്നു. പക്ഷെ ഒരു പടം പരാജയപ്പെട്ടു, രണ്ടാമത് പടത്തിന് വേണ്ടി അന്വേഷിച്ച് പത്ത് പ്രൊഡ്യൂസർമാരെ കണ്ടപ്പോഴേക്കും ജീവിതം അവസാനിപ്പിക്കാം എന്നുള്ള തീരുമാനം, അല്ലെങ്കിൽ സിനിമ അവസാനിപ്പിക്കാം എന്നുള്ളൊരു തീരുമാനത്തിലേക്കൊക്കെ എത്തിയെന്ന് പറയുമ്പോൾ അവര് ഒട്ടും തന്നെ ടെൻഷൻ അടിച്ചിട്ടില്ല പ്രൊഡ്യൂസറെ കിട്ടുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ഒട്ടും തന്നെ കഷ്ടപ്പെട്ടിട്ടില്ല പ്രൊഡ്യൂസറെ കിട്ടുന്നതിന് വേണ്ടി. ഞാൻ എൻ്റെ കയ്യിലൊരു കഥയുണ്ട്, ഞാൻ സംവിധാനം ചെയ്യാൻ പോവുകയാണ് എന്ന് പറയുമ്പോൾ ആൾക്കാർ എൻ്റെ പുറകെ ഓടി വരണമെന്നുണ്ടെങ്കിൽ ഞാൻ ഞാനായിരിക്കണം. അല്ലാത്ത പക്ഷം ഞാൻ അവരുടെ പുറകെ ഓടി നടക്കേണ്ടതായിട്ട് വരും. ഒരു ഉദാഹരണം കൂടി പറയാം. അത് നമ്മുടെ അൽഫോൺസ് പുത്രൻ എന്ന് പറയുന്ന സംവിധായകനെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇന്നും അദ്ദേഹത്തിന്റെ ലാസ്റ്റ് പടം ഗോൾഡ് വൻ പരാജയമാണ്. ഇന്നും അദ്ദേഹത്തിന് ഒരു പ്രൊഡ്യൂസറെ കിട്ടാൻ ഒട്ടും ബുദ്ധിമുട്ടില്ല. അദ്ദേഹത്തിന്റെ പുറകെ പ്രൊഡ്യൂസേഴ്സ് ഉണ്ടാവും. കാരണം രണ്ട് പടം സൂപ്പർ ഹിറ്റാക്കി മാറ്റിയ സംവിധായകനാണ്. മൂന്നാമത് ഒരു പരീക്ഷണം പരാജയപ്പെട്ടു, ഓക്കെ, അത്രേ ഉള്ളൂ.
പക്ഷെ രണ്ട് ഹിറ്റ് അടിച്ചതുകൊണ്ട് തന്നെ അയാൾ കഴിവുള്ള ആളാണെന്ന് പ്രൊഡ്യൂസേഴ്സിന് അറിയാം. പക്ഷേ ഈ രണ്ട് ഹിറ്റ് അടിച്ച് കഴിവുള്ള ആളാണെന്ന് പ്രൊഡ്യൂസേഴ്സിന് അറിയുന്നതിന് മുമ്പ് അയാൾ ആദ്യത്തെ സിനിമ നേരം എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടി നാൽപ്പത്തിയെട്ട് പ്രൊഡ്യൂസർമാരെ പോയി കണ്ടിരുന്നു എന്ന് അദ്ദേഹം തന്നെ ആ സിനിമ ഹിറ്റായി കഴിഞ്ഞപ്പോൾ പറഞ്ഞത് നിങ്ങളിൽ പലരും ഓർക്കുന്നുണ്ടാവും. നാൽപ്പത്തിയേഴ് പ്രൊഡ്യൂസേഴ്സിലെ ആകെ നാല് പേരോ അഞ്ചു പേരോ മാത്രമാണ് ഈ സിനിമ ചെയ്യാമെന്ന് അവർ വാക്ക് കൊടുത്തത്. പിന്നീട് അവരും മാറുകയായിരുന്നു. മൊത്തം നാൽപ്പത്തിയേഴ് പ്രൊഡ്യൂസേഴ്സ് തള്ളിക്കളഞ്ഞ സിനിമയാണ് നാൽപ്പത്തി എട്ടാമത്തെ പ്രൊഡ്യൂസേഴ്സ് എടുത്തിട്ട് നേരം എന്നുള്ള പേരിൽ റിലീസ് ചെയ്യിപ്പിക്കുന്നത്. ആ സിനിമ റിലീസ് ചെയ്യുന്നതോടുകൂടി അൽഫോൺസ് പുത്രന്റെ നേരം മാത്രമല്ല നിവിൻ പോളിയുടെ നേരം കൂടി മാറുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ചാൻസ് കിട്ടാതെ വരുന്ന സമയത്ത് പത്ത് പ്രൊഡ്യൂസേഴ്സിനെ കണ്ടപ്പോഴേക്കും സിനിമ അവസാനിപ്പിക്കാൻ തീരുമാനിച്ച saumya sadanandan എന്ന് പറയുന്ന സംവിധായികയുടെ ആ ഒരു വെറുപ്പ്, അല്ലെങ്കിൽ സിനിമയോടുള്ള വെറുപ്പ്, അതാണ് അവർ ഈ ഒരു വിവാദത്തിലൂടെ, വിവാദമൊന്നും ആയിട്ടില്ല, കുഞ്ചാക്കോവിനെതിരെയുള്ള ഈ ഒരു വാദത്തിലൂടെ അവർ പുറത്തു വന്നിരിക്കുന്നത് എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. എനിക്ക് തോന്നുന്നില്ല കുഞ്ചാക്കോവൻ വന്ന് ഈ രണ്ടു മാസം ഇരുന്നിട്ട് ആ സിനിമയുടെ എഡിറ്റിങ്ങും ഡബ്ബിങ്ങും കാര്യങ്ങൾക്കൊക്കെ മേൽനോട്ടം കൊടുത്തിട്ടാണ് ആ സിനിമ ഇറക്കിയത് എന്ന്, എന്നിട്ട് ഇവരുടെ പേര് വെച്ചതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ പ്രൊഡ്യൂസേഴ്സ് കോ പ്രൊഡ്യൂസർ ഇടപെട്ടു എന്ന് പറയുന്നതിനെ പറ്റി എനിക്കറിയത്തില്ല. കാരണം ഈ സിനിമയുമായി ബേസ് ചെയ്തിട്ട് അല്ലെങ്കിൽ സിനിമയുമായി പരിചയമില്ലാത്ത പല പ്രൊഡ്യൂസേഴ്സും വന്നിട്ട് എഡിറ്റിങ്ങിലൊക്കെ ഇടപെടാനായിട്ട് വരുന്നുണ്ട്, വരാറുണ്ട്. അപ്പോൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കാനും അവരെ പറഞ്ഞ് പിന്തിരിപ്പിക്കാനും ഉള്ള കഴിവ് സംവിധായകനുണ്ട് എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ സംവിധായിക്കുണ്ട് എന്നുണ്ടെങ്കിൽ അവർ ആ വഴി വരാറില്ല. സിനിമ അറിയാവുന്നവരാണെന്നുണ്ടെങ്കിൽ അത് അവരങ്ങോട്ട് മാറി നിൽക്കത്തേ ഉള്ളൂ, അവർ അതിലേക്ക് വരികയോ ഇല്ല. അഥവാ വന്നു കഴിഞ്ഞാൽ തന്നെ ഇവർക്ക് കണ്ടു കഴിഞ്ഞാൽ കാര്യം മനസ്സിലാവുകയും ചെയ്യും. കാരണം ഈ എഡിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനങ്ങൾ വേറെ ഡബ്ബിങ്ങോ വേറെ ഒന്നും ചെയ്യാത്ത വെറുതെ ഷൂട്ട് ചെയ്തിരിക്കുന്ന സാധനങ്ങൾ എടുത്തിട്ട് ആദ്യം ഇങ്ങനെ ലെവൽ ചെയ്തിടും. ആ ലെവൽ ചെയ്തിട്ടേക്കുന്ന സാധനം കണ്ടു കഴിഞ്ഞാൽ എൻ്റെ കാശ് പോയി, ഇവരെന്തുട്ടേ കാട്ടിയിരിക്കുന്നത് എന്ന് മാത്രമേ ഒരു സിനിമ അറിയാത്ത പ്രൊഡ്യൂസർക്ക് തോന്നത്തുള്ളൂ. കാരണം അതേമാതിരിയുള്ള റഫായിട്ടുള്ള സാധനങ്ങളായിരിക്കും ഷൂട്ട് ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് ചിലപ്പോൾ അല്ലെങ്കിൽ അത് കണ്ടിട്ട് ചിലപ്പോൾ ചങ്ക് പൊളിഞ്ഞു പോയ ഒരു കോ പ്രൊഡ്യൂസർ വന്ന് ഇടപെട്ടിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. പക്ഷേ ഈ കുഞ്ചാക്കോവൻ ഇടപെട്ടു എന്ന് പറയുന്നതിൽ വലിയ വിശ്വസിക്കാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്. മാത്രവുമല്ല ഈ പത്ത് പ്രൊഡ്യൂസേഴ്സിനെ കണ്ട് പത്ത് പേരും തള്ളിക്കളഞ്ഞു എന്നുള്ളത് കൊണ്ട് മാത്രം ഇവർ ഈ സിനിമ ഉപേക്ഷിച്ചു എന്ന് പറയുന്നതും കേൾക്കുമ്പോൾ വളരെയധികം ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ഇവർ ഒട്ടും ബുദ്ധിമുട്ടാതെയായിരിക്കും ആദ്യത്തെ സിനിമയ്ക്കുള്ള പ്രൊഡ്യൂസറെ കിട്ടിയിരിക്കുന്നത്. അല്ല, ബുദ്ധിമുട്ടിയിട്ടാണ് പ്രൊഡ്യൂസറെ കിട്ടിയിരിക്കുന്നതെന്നുണ്ടെങ്കിൽ അവർ ഈ പണി ചെയ്യില്ലായിരുന്നു. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.